താരം നമസ്കാരം, എനിക്ക് സ്വല്പം അഹങ്കാരം ന്യൂസ് ചവറിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി അൻപതിൽ നടന്ന കേരള നിയമസഭയിലേക്ക് ഒരു മലയാളി എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ? നൂറ്റി മുപ്പത് ബംഗാളി എം എൽ എമാരുടെ ഇടയിലേക്കാണ് ഒറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ Malayali M L A Jinto കടന്നു വരുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു മലയാളി എം എൽ എ നിയമസഭാ മന്ദിരത്തിൽ കാലുകുത്തുന്നത്. അനധികൃതമായി മലയാളികൾ ചൊവ്വയിൽ പണിതുകൂട്ടിയ ഫ്ളാറ്റുകൾ അടിയന്തരമായി പൊളിച്ചു നീക്കാൻ ചൊവ്വ കോടതി ഉത്തരവിറക്കിയിരിക്കുന്നു. താരസംഘടനയായ അമ്മയുടെ ഈ കൊല്ലത്തെ താരദിശ നെപ്റ്റ്യൂണിലെ ഹോട്ടൽ ന്യൂക്ലിയർ സെന്ററിൽ വെച്ച് നടക്കുവാൻ ഇടവേള ബാബുവിന്റെ നേതൃത്വത്തിൽ മികച്ച ഷോയാണ് നെപ്റ്റ്യൂണിൽ ആഘോഷമാക്കിയത്. ഈ കൊല്ലവും പതിവ് പോലെ യൂത്ത് ഐക്കൺ പുരസ്കാരം മമ്മൂട്ടി നിലനിർത്തി. ചടങ്ങിൽ തന്റെ അടുത്ത സിനിമയായ സി ബി ഐയുടെ ഇരുപത്തിരണ്ടാം ഭാഗം ഉടൻ ചിത്രീകരണം ആരംഭിക്കുമെന്ന് മമ്മൂട്ടി അറിയിച്ചു. ചിത്രത്തിൽ ദുൽഖറിന്റെ മകന്റെ മകൻ വില്ലനായി വന്നേക്കും എന്ന ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. ന്യൂസ് അവർ തുടരുകയാണ്. ഒരു ഞെട്ടിക്കുന്ന വാർത്ത, അയൽവാസികളായ രണ്ട് യുവാക്കൾ പരസ്പരം സംസാരിച്ചു. ഇരുപത്തഞ്ച് വർഷങ്ങളോട് നടന്ന ഒരു വലിയ സംഭവമാണത്. നമ്മളതാരും നിസ്സാരമായിട്ട് കാണരുത്. ഏകദേശം മൂന്ന് സെക്കൻഡ് ഇവർ പരസ്പരം സംസാരിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെട്ട സമയത്താണ്, ആ സമയം നോക്കിയാണ് ഇവർ സംസാരിച്ചത്. ഈ വാർത്ത കേട്ട് കേരളം നടുങ്ങി തരിച്ചിരിക്കുക. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വരുന്നു. തമ്പാനൂരിൽ നിന്ന് സ്വന്തമായി YouTube ചാനൽ ഇല്ലാത്ത ഒരാളെ കണ്ടെത്തിയിരിക്കുന്നു. ഇയാളെ ഇയാളിനെ ഒരു നോക്ക് കാണാനായി വൻ ജനത്തിരക്കാണ് തമ്പാനൂർ തടിച്ചുകൂടിയിരിക്കുന്നത്. വയനാട്ടിൽ ഇന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ ആനകളുടെ എണ്ണം ഇരുന്നൂറ്റി പത്തായി, പുലികളുടെ എണ്ണം എഴുപത്തിനാലായി. ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. പെരുമ്പാവൂർ ബംഗാളികളും റോബോട്ടുകളും തമ്മിൽ നട റോഡിൽ ഏറ്റുമുട്ടി. കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം. കേരളത്തിൽ പെട്രോളിന്റെ വിലയിൽ നേരിയ കുറവ്. ഒരു ലിറ്റർ പെട്രോളിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തിൽ നിന്നും അൻപത് പൈസ കുറച്ചിട്ടുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. I P എല്ലിന്റെ അമ്പതാം സീസൺ മാർച്ചിൽ തുടക്കമാകും. അവസാന ഓവറുകളിൽ അടിച്ചു തകർക്കാൻ താൻ ഉണ്ടാകുമെന്ന് ധോണി ചെന്നൈയിൽ പറഞ്ഞു.
ജനകീയ പ്രോഗ്രാമായ കോമഡി മാസ്റ്റേഴ്സിന്റെ പത്ത് ലക്ഷത്തിന്റെ എപ്പിസോഡ് വമ്പിച്ച ആഘോഷമാക്കി Amrita TV. Comedy മാസ്റ്റേഴ്സിന്റെ എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട ഗിന്നസ് പക്രു നമ്മോടൊപ്പം ചേരുകയാണ്. Hello mister Pakru.
Hello,
കേൾക്കാമോ? കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
നമസ്കാരം. അതായത് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ പത്ത് ലക്ഷം എപ്പിസോഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് സ്കിറ്റുകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ ഇതിൽ ഏറ്റവും മികച്ചെന്ന് തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് തോന്നിയ ഏതെങ്കിലും ഒരു സ്കിറ്റ് ഉണ്ടാവുമല്ലോ, ഏതാ അതിനെക്കുറിച്ച് എന്താണ് ഒന്ന് പറയാനുള്ളത്?
പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സ്കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ചൊവ്വയിൽ പെണ്ണ് കാണാൻ പോയിട്ട് ആദ്യരാത്രി ആഘോഷിക്കാൻ ചൊ- വേഴത്തിൽ പോയൊരു സ്കിറ്റ് ഉണ്ടായിരുന്നല്ലോ, റോബോട്ടിക് സ്കിറ്റ്.
ആ അതെ,
അത് വളരെ മനോഹരമായിരുന്നു, കിടിലോസ്കി ആയിരുന്നു, കിടുക്കാച്ചി ആയിരുന്നു കേട്ടോ.
എന്തായാലും വേണ്ടില്ല, അത് കിടുക്കാച്ചിയാണ്, കിഡിലോസ്കിയാണ്, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചുകൂടെ? അമ്പത് വർഷം ഒക്കെ ആയില്ലേ?
ഓക്കെ ഡിയർ, ഓക്കെ, ശ്രമിക്കാം കേട്ടോ. Thank you.
ഇത്രയും നേരം കോമഡി മാസ്റ്റേഴ്സ് ഇന്ന് ഗിന്നസ് പക്രുവാണ് നമ്മോടൊപ്പം ചേർന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചിരിക്കുന്നു. Good bye.
Boom, boom, robora, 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 boom, boom, robora, robora. Boom, boom, robora, robora, robora. Um.
Charge down.
Comedy Masters.